കിഴക്കൻ ചക്രവാളത്തിൽ അതാ ഉത്രം നക്ഷത്രം പിറന്നിരിക്കുന്നു.
ഉത്രം നക്ഷത്രം ഉദിച്ചു. എന്തൊരു ഉത്രം ഭഗവാനെ, എന്തൊരു കാഴ്ചയാണത്, എന്തൊരു കാഴ്ചയാണ്.
ഉത്രം നക്ഷത്രം, ഭഗവാനെ, ഉത്രം നക്ഷത്രം പിറന്നിരിക്കുന്നു.
ഒരു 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 പ്രകാശ ബൾബ് കത്തിച്ചു വെച്ചതുപോലെ ദാ പൊന്നമ്പലമേടിന്റെ മുകളിൽ അപൂർവമായ ആ കാഴ്ച. പൊന്നമ്പലമേടിനും ഒരുപക്ഷെ മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയിലൂടെ കാണാം. ദാ മഹാദീപാരാധന നടക്കുന്നതിന് തൊട്ട് മുൻപ് ദാ പൊന്നമ്പലമേടിന് മുകളിൽ ദാ താരക ബ്രഹ്മമായി ഭഗവാൻ ഉത്രം നക്ഷത്രമായി ഭഗവാൻ നിൽക്കുന്നു.
എന്റെ പൊന്ന്,
ഇനിയിപ്പോൾ ആ മഹാദീപാരാധന
ഇതാരും കത്തിച്ചതല്ല, ഇതാരും കത്തിച്ചതല്ല. ഇത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചുയർന്ന നക്ഷത്രമാണ്.
സ്വിച്ചിട്ടതുപോലെ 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 ദാ അതെ, എല്ലാം എന്തൊരു സമയം, എന്തൊരു സമയം.
വേറൊരു നക്ഷത്രവും ഇവിടെ ഇല്ല. ഇവിടെ ഉത്രം നക്ഷത്രം മാത്രമാണുള്ളത്. സ്വാമിയേ ശരണമയ്യപ്പ. അതേ,
മഹാദീപാരാധന തൊട്ട് മുൻപ് ഉത്രം നക്ഷത്രം ഉദിച്ചുയർന്നു. അതിന് തൊട്ട് പിന്നാലെ ദാ ക്ഷേത്ര ശ്രീകോവിലിൽ ദീപാരാധന. ഇനിയൊരു മഹാദീപാരാധന പൊന്നമ്പല വീട്ടിൽ നടക്കും.
അതായത് കിഴക്കൻ ചക്രവാളത്തിൽ ഉത്രം നക്ഷത്രം ഇങ്ങനെ ഉദിച്ചു നിൽക്കുമ്പോൾ ദേ താഴെ, ആ താഴെ പൊന്നമ്പലമേട്ടിൽ അയ്യപ്പന് വേണ്ടിയുള്ള ദീപാരാധന നടക്കാൻ പോവുകയാണ്.
ഭഗവാൻ പ്രസന്നനാണ്, ഭഗവാൻ പ്രസന്നനാണ്, ഭഗവാൻ പ്രസന്നനാണ്. ഭഗവാൻ പ്രസാദിച്ചു നിൽക്കുകയാണ്. ഭഗവാൻ എന്തൊരു കാഴ്ചയാണ് സന്നിധാനത്ത് ഒരുക്കിയിരിക്കുന്നത്,
എന്റെ പൊന്നു ഭഗവാനെ, ജീവിതത്തിൽ ആദ്യമായാണ് ഇതുപോലൊരു കാഴ്ച കാണുന്നത്.
എന്തൊരു കാഴ്ചയാണ് സന്നിധാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് Makaravilakku ഇൽ Sabarimala സന്നിധാനത്തെ മനോഹരമായ കാഴ്ചകൾ. ദാ ദീപാരാധന നടക്കുന്നു മഹാശ്രീകോവിലിൽ. മഹാശ്രീകോവിലിൽ ദീപാരാധന നടക്കുന്നു. ഇപ്പോൾ ആ ശ്രീകോവിലിൽ കാണുന്നത് വില്ലാളി വീരനായ പൊന്നയ്യപ്പനാണ്. ആ അയ്യപ്പസ്വാമിയുടെ ദീപാരാധന നടക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപാണ് പൊന്നമ്പലമേടിന് മുകളിൽ ഉത്രം നക്ഷത്രം ഉദിച്ചത്. അതിപ്പോൾ ഇങ്ങനെ മിന്നിത്തെളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു സീക്വൻസ് പോലെ, ഒരു ബൾബ് മിന്നുന്നത് പോലെ, അതിങ്ങനെ സ്വിച്ചിട്ടതുപോലെയാണ് കത്തിയത്.
ഈ ആകാശത്ത് മറ്റൊരു നക്ഷത്രവുമില്ല. ഈ ആകാശത്ത് എന്തൊരു തെളിമയാണെന്ന് നോക്കിയേ.
എന്തൊരു തെളിമയാണെന്ന് നോക്കൂ. എന്തൊരു നേരത്തെ
ഈ ആകാശത്ത് മറ്റൊരു നക്ഷത്രവുമില്ല.
കാർമേഘങ്ങൾ ഉണ്ടായിരുന്ന, അയ്യോ എന്തൊരു തിള.